എൺപത്തിയഞ്ച് ശതമാനം ഭൂമിക്കും ന്യായവിലയില്ല. ന്യായവില പ്രാബല്യത്തിൽ വന്നിട്ട് പതിമൂന്ന് വർഷം. തിരുവനന്തപുരം. ഭൂമിക്ക് ന്യായവില പ്രാബല്യത്തിൽ വന്ന് പതിമൂന്ന് വർഷം പിന്നിട്ടിട്ടും സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് ശതമാനം സർവേ നമ്പറുകളിലെ ഭൂമിക്കും ന്യായവില നിശ്ചയിക്കാനായിട്ടില്ല. റവന്യൂ വകുപ്പിലെ ഇതിനുള്ള സംവിധാനം കാര്യക്ഷമമല്ലാത്തതാണ് കാരണം. വകുപ്പിന് കീഴിലുള്ള ആർ ഡി ഒമാരാണ് ന്യായവില നിർണയിക്കുന്ന അധികാരി. ഭൂമി വില കുറച്ചു കാണിക്കുന്ന കേസുകളിൽ പരിശോധന നടത്തുന്ന ജില്ലാ രജിസ്ട്രാർമാർ ഒരു സർവേ നമ്പറിലെ ഭൂമിയുടെ വില നിശ്ചയിക്കാറുണ്ടെങ്കിലും ഇത് ന്യായവിലയായി അംഗീകരിക്കാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല. ഭൂരിഭാഗം സർവേ നമ്പറുകളിലും ന്യായവില പ്രാബല്യത്തിലായിരുന്നുവെങ്കിൽ ഭൂമി വില കുറച്ചു കാണിച്ച് വിൽപ്പന നടത്തിയതിന്റെ പേരിൽ രജിസ്ട്രേഷൻ വകുപ്പ് ഭൂവുടമകൾക്ക് അയക്കുന്ന അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് ഒഴിവാക്കാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള അണ്ടർ വാല്യുവേഷൻ കേസുകളിലായി ആയിരക്കണക്കിന് ഭൂവുടമകൾക്കാണ് ഇപ്പോൾ റവന്യൂ റിക്കവറി നോട്ടീസ് അയക്കുന്നത്. ഒരിക്കൽ അണ്ടർ വാല്യുവേഷൻ നോട്ടീസ് ലഭിച്ച ഭൂമി വീണ്ടും കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ പുതിയ ഭൂവുടമയ്ക്കും നോട്ടീസ് ലഭിക്കും. രണ്ടായിരത്തി പത്തിൽ ന്യായവില പ്രാബല്യത്തിൽ വന്നതു മുതൽ അഞ്ചു തവണ നിരക്ക് വർദ്ധിപ്പിച്ചെങ്കിലും ഭൂരിഭാഗം സ്ഥലങ്ങളിലെ സർവേ നമ്പറുകളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ റവന്യൂ അധികൃതർക്ക് കഴിയാത്തതാണ് ഭൂമി വിൽപ്പനയിലെ സ്റ്റാമ്പ് ഡ്യൂട്ടി വഴി ലക്ഷ്യമിട്ട വരുമാനം നേടാൻ തടസ്സമാകുന്നത്. തുടക്കത്തിൽ നിശ്ചയിച്ച ന്യായവിലയിൽ നിന്ന് പതിമൂന്ന് വർഷം കൊണ്ട് ഇരുന്നൂറ് ശതമാനത്തിലേറെ വർധനയാണ് ഉണ്ടായിട്ടുള്ളത്. പലയിടങ്ങളിലും നിശ്ചയിച്ച ന്യായവിലയിൽ അപാകതകളുണ്ടെന്നും ആക്ഷേപമുണ്ട്.